നമസ്കാരം. Hello radio 90.8 community FM, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ. നാം എല്ലാവരും സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്. പലപ്പോഴും നമ്മളുടെ ആ ഒരു ടെൻഷനുള്ള സമയത്തൊക്കെ നമ്മളൊരു സുഹൃത്തിൻ്റെ ഒരു സാന്നിധ്യം വളരെയധികം ആഗ്രഹിക്കാറുണ്ട്. ഒരു സൗഹൃദ കൂട്ടായ്മയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? അതിന് ഒരുപാട് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. ഒരു സൗഹൃദ കൂട്ടായ്മ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് സഹായമാകുന്നത്? സാധാരണ എപ്പോഴും പറയാറുണ്ട് ഒരു സ്ത്രീയാണ് ഒരു സ്ത്രീയുടെ ശത്രു എന്നുള്ളത്. പക്ഷെ അതൊക്കെ നമ്മൾ പണ്ട് പറയുന്നൊരു കാര്യമാണ്. ഇന്ന് സ്ത്രീക്ക് വേണ്ടി സംസാരിക്കുവാനും സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനും ഇവിടെ നിരവധി ആളുകളുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ രണ്ട് ഓർഗനൈസേഴ്സാണ് ഇന്ന് നമ്മുടെ ഹലോ റേഡിയോയിൽ അതിഥിയായി എത്തിയിട്ടുള്ളത്. ഒരു 3 പേരുടെ സൗഹൃദ കൂട്ടായ്മ മറ്റു സ്ത്രീകൾക്ക് എങ്ങനെ ഒരു വഴികാട്ടിയാകാൻ സാധിക്കും, അങ്ങനെ ഒരു കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഒരു 3 വനിതകൾക്ക് മറ്റു വനിതകൾക്ക് വേണ്ടി എങ്ങനെയാണ് അവർക്ക് നിൽക്കാൻ സാധിക്കുക. ഞാൻ welcome ചെയ്യുന്നു A to Z എന്ന സൗഹൃദ കൂട്ടായ്മയുടെ ഓർഗനൈസേഴ്സിനെ, Aja ma'am and Priya ma'am. Welcome to the show. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൗഹൃദ കൂട്ടായ്മ മറ്റു സ്ത്രീകൾക്കും കൂടെ അതിനുവേണ്ടി നിങ്ങൾ നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു 3 പേരുടെ സൗഹൃദം ഒരു ഓർഗനൈസേഷനായി മാറിയത്?
ഞങ്ങൾ 3 പേരും റോട്ടറിയിലുള്ളവരാണ്, റോട്ടറി ആൻസ് ആണ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാ എക്സിബിഷൻസും കാണാൻ പോകാൻ താല്പര്യമുള്ള ആളുകളാണ്. ഞങ്ങൾ 3 പേരും വ്യത്യസ്ത ജോലികൾ ചെയ്യുന്ന ആളുകൾ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ എക്സിബിഷൻസ് കണ്ടപ്പോൾ ഓക്കെ, ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിൽ, അങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. കോതമംഗലത്ത് വെച്ചിട്ടായിരുന്നു നമ്മൾ ആദ്യമായിട്ടത് ചെയ്തത്, റോട്ടറി ഹാളിൽ വെച്ചിട്ട്. അത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അതിൽ നമ്മൾ ചെയ്തത് വീടുകളിലിരുന്ന് സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടി വീടുകളിലിരുന്ന് ചെയ്യുന്ന സ്ത്രീകളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുകയാണ് ചെയ്തത്.
ഓക്കെ.
അത് അവർക്കും വളരെ ഒരു നല്ല പ്രചോദനമായിരുന്നു. നമ്മുടെ എന്താ പറയണത്, കസ്റ്റമേഴ്സിനും അതൊരു എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ വരിക എന്ന് പറയുമ്പോൾ കസ്റ്റമേഴ്സും ഹാപ്പി ആയിരുന്നു.
ഓക്കെ. ആഹാ, ഹാപ്പിയാണ്.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഇത്. അതുപോലെ തന്നെ ഇതിനൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും, അതായത് സ്വയം തൊഴിൽ കാണുന്ന ബാഗ്സ്, കാൻഡിൽസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സ്ത്രീകളെയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി അവരുടെ ഉൽപ്പന്നങ്ങളും നമ്മളിവിടെ എക്സിബിറ്റ് ചെയ്യും, സെയിൽ ചെയ്യാൻ അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ. അപ്പം നിങ്ങൾ 3 സുഹൃത്തുക്കൾ, Aja ma'am and Priya ma'am and Liz, ഒരാളിപ്പോൾ രണ്ടുപേരാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ എന്നാണ് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾക്ക് എന്നാണ് തോന്നിയത്?
ആക്ച്വലി നമ്മൾ ഇത് ഈ EXHIBITION ഓർഗനൈസ് ചെയ്ത ആ സമയം മുതൽ നമുക്ക് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് ആണ് ചിന്തിക്കുന്നതും. കൂടുതൽ പേർക്ക് ഇതിൽ കൂടുതലിപ്പം പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞതുപോലെ ക്യാൻഡിൽസ് അങ്ങനെ ചെറിയ ചെറിയ സ്വയം തൊഴിൽ കണ്ടെത്തിയിരിക്കുന്ന വനിതകളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അവരെ ഇതിലേക്ക് കൂടുതൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ.
സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ളത് തന്നെ ഇച്ചിരി ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ?
അതെ
മറ്റുള്ള ചിലവർ ആ ജോലി ഇല്ലെങ്കിൽ ആ ഒരു ജീവിതമായിട്ട് മുന്നോട്ട് പോകും.
അതെ.
എന്നാൽ പലരും സ്വന്തമായിട്ട് തൊഴിലെടുക്കണം, അതുകൊണ്ട് സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ നിറവ് എന്ന ഒരു എക്സിബിഷൻ, അതിലേക്കാണ് നമ്മളുടെ കഥ വരുന്നത്. അപ്പോൾ നിറവ് എന്ന എക്സിബിഷനിൽ വരുന്ന നമ്മുടെ ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന നമ്മുടെ ഒരു ശ്രോതാവ്, നിറവ് എന്ന EXHIBITION ഏപ്രിൽ 6-ാം തീയതി നമ്മുടെ തൃശ്ശൂർ കാൽഡിയൻ സെന്ററിൽ നിങ്ങൾ നടത്തുന്ന നിറവ് എന്ന എക്സിബിഷനിലേക്ക് വരുന്ന ഒരു കസ്റ്റമറിന് അവിടെ എന്തൊക്കെ പ്രതീക്ഷിക്കാം?
അവിടെ അവർക്ക് ഒരു കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു റീസണബിൾ റേറ്റിൽ അവർക്ക് സാരീസ് ഉണ്ടാവും, കുർത്തീസ് ഉണ്ടാവും.
റേറ്റിൽ? ആ, ഓക്കെ.
ഇപ്പം ചൂടുകാലമാണ്, കോട്ടൺ കുർത്തകൾ ഉണ്ടാവും, പിന്നെ ഡ്രസ് മെറ്റീരിയൽസ് ഉണ്ടാവും, പിന്നെ ഹോം ഡെക്കർ, പിന്നെ ഹോംലി ഫുഡ്, വീടുകളിലിരുന്ന ആൻറ്റിമാരൊക്കെ ചെയ്യുന്ന പിക്കിൾസ്, അങ്ങനെയുള്ള ഡ്രൈ ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, സ്ക്വാഷ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവർക്ക് ഹോം ഡെക്കർ, പിന്നെ ജുവലറി, പിന്നെ കിഡ്സ് ഐറ്റംസ്, കിഡ്സിൻ്റെ ഫ്രോക്ക്, അവരുടെ കളിപ്പാട്ടങ്ങൾ, പിന്നെ മെൻസിൻ്റെ ഷർട്ട്.
ഓക്കെ. ആ. ആ ഹാ ഹാ.
കാരണം നമ്മൾ വീട്ടിലുള്ള ആണുങ്ങളെ ഒന്ന് തൃപ്തിപ്പെടുത്തണം.
ഓക്കെ. അതെ, ഞാൻ അതാണ് ചോദിക്കാൻ വരുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് മാത്രമാണോ എന്നല്ല, അല്ല അല്ലേ?
ഇല്ല ഇല്ല, കൂടെ വരുന്ന ചേട്ടന്മാർക്കും എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒരു സന്തോഷം കൊടുക്കണമല്ലോ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ട്, അങ്ങനെയെല്ലാം നമ്മൾ, അതായത് ഒരു 40 വുമൺ എന്റർപ്രണേഴ്സിനെ,
ആ ഹാ ഹാ. നമ്മൾ അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
അപ്പോൾ അവരുടെ ഉൽപ്പന്നങ്ങൾ അവർക്ക് എക്സിബിറ്റ് ചെയ്യാനും അവർക്കത് ഷോക്കേസ് ചെയ്യാനും അവർക്കത് സെയിൽ നടത്തുവാനുള്ള ഒരു വെന്യൂ ആണ് നമ്മളവിടെ ഈ കാൽഡിയൻ സെൻറ്ററിൽ ഏപ്രിൽ 6 ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഈ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നത് 4th edition ആണല്ലേ? വിജയകരമായ 3 എക്സിബിഷനുകൾ നടത്തിയ ഒരു കോൺഫിഡൻസിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 3 എക്സിബിഷന്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
കഴിഞ്ഞ 3 എക്സിബിഷനും നല്ല നല്ല ക്രൗഡായിരുന്നു ഉണ്ടായിരുന്നത്. വെൻഡേഴ്സൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ക്രൗഡ് കൂടുതൽ വരുന്നു, വെൻഡേഴ്സ് കൂടുതൽ ഹാപ്പി ആവുന്നു. അതറിയുമ്പോൾ നമുക്കും അതിനോടൊപ്പം തന്നെ സന്തോഷമുണ്ട്.
ആ ഹാ ഹാ ഹാ.
എല്ലാവരിൽ നിന്നും നല്ല റെസ്പോൺസാണ് കിട്ടിയത്. എല്ലാ വരുന്ന വെൻഡേഴ്സിൽ നിന്നും വന്ന ക്രൗഡ് ആണെങ്കിലും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോയത്.
ഓക്കെ. എന്തായാലും ഇങ്ങനെ ഒരു സംരംഭം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തതിന് ഹലോ റേഡിയോ എല്ലാ അഭിനന്ദനങ്ങളും നിങ്ങൾ അറിയിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ സൗഹൃദങ്ങൾ പലപ്പോഴും നീണ്ടുപോവാറുണ്ട്, അല്ലെങ്കിൽ അത് ട്രിപ്പ് പോകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളത് ഉപയോഗിക്കും. പക്ഷേ ഒരു സൗഹൃദ കൂട്ടായ്മ മറ്റു സ്ത്രീകൾ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനെ ഫോക്കസ് ചെയ്യാനും അവരെ അപ്ലിഫ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ചില സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളത് ശരിക്കും അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് ഹലോ റേഡിയോൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം നമുക്കറിയാം, നമ്മുടെ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്. ഏറ്റവും വലിയ നമ്മുടെ പൂരം പ്രദർശനം ദാ അടുത്തെത്തി നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും നല്ല പ്രൊഡക്റ്റുകളാണ് എങ്കിൽ, അത് റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണെങ്കിൽ തൃശ്ശൂർക്കാർ വരാൻ ഒരിക്കലും മടിക്കില്ല. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കളെയും പ്രേക്ഷകരെയും ഏപ്രിൽ 6-ാം തീയതി തൃശ്ശൂരിലെ കാൽഡിയൻ സെന്ററിലേക്ക് ഞങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ A to Z എന്ന ഒരു സൗഹൃദ കൂട്ടായ്മ, ആജ, പ്രിയ ആൻഡ് ലിസ്, ഈ 3 പേരുടെ സൗഹൃദ കൂട്ടായ്മയാണ് ഈ ഒരു എക്സിബിഷൻ നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരിക, മനസ്സ് നിറയെ നിറവ് എന്ന ഒരു എക്സിബിഷനിൽ നിന്നും പർച്ചേസ് ചെയ്യുക. Thank you so much. അപ്പോൾ ഇവിടെ എത്തിയതിനും ഞങ്ങളോട് ഈ ഒരു എക്സിബിഷനെ കുറിച്ച് ഷെയർ ചെയ്തതിനും ഞങ്ങളെ ശ്രോതാക്കൾക്ക് വേണ്ടി അത് പറഞ്ഞതിനും പ്രത്യേകം നന്ദി പറയുന്നു.
അപ്പോൾ കാണാം.
തീർച്ചയായിട്ടും. ഇത് hello radio 90.8 community FM, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ.